കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nipah പരിശോധന ഫലം വേഗത്തിൽ ലഭ്യമാക്കുന്നതിനായി പൂനെയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിൽ നിന്നുള്ള മൊബൈൽ ലാബ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവർത്തനം തുടങ്ങി. ICMRൻ്റെ ബയോസേഫ്റ്റി ലെവൽ 3 മൊബൈൽ ലബോറട്ടറിയാണിത്. മെഡിക്കൽ കോളേജ് അക്കാദമിക് കെട്ടിടത്തിന് സമീപമാണ് ലാബ് പ്രവർത്തിക്കുന്നത്.
ആരോഗ്യവകുപ്പിന്റെ ആവശ്യപ്രകാരം 2 ദിവസം മുൻപ് തന്നെ ലാബ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരുന്നു. നിപ ബാധിച്ച് മരിച്ച കുട്ടിയുടെ സമ്പർക്ക പട്ടികയിലുള്ളവരെല്ലാം ജില്ലക്കാരായതിനാൽ ലാബ് മഞ്ചേരിയിലെത്തിച്ച് പരിശോധന നടത്താൻ അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ NIV സംഘത്തിന്റെ നേതൃത്വത്തിലാകും ലാബിന്റെ പ്രവർത്തനം. മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി വിഭാഗത്തിലെ ഡോക്ടർമാർക്കും ജീവനക്കാർക്കും പരിശീലനം നൽകി ഉപയോഗപ്പെടുത്തും. ലാബ് പ്രവർത്തിപ്പിക്കാൻ ദിവസവും 1.5 ലക്ഷം രൂപയിലധികം ചെലവ് വരും. ദിവസവും 10 സാമ്പിളുകൾ വരെ പരിശോധിച്ച് ഫലം നൽകാനാകും. വവ്വാലുകളുടെ പ്രജനനകാലത്ത് നിപ വൈറസ് പടരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് അധികൃതർ കരുതുന്നത്. ഈ സാഹചര്യം കൂടി മുന്നിൽ കണ്ട് മുൻകരുതൽ നടപടികളുടെ ഭാഗമായാണ് ലാബ് പ്രവർത്തന സജ്ജമാക്കുന്നത്. നിലവിൽ നിപ സംശയിക്കുന്നവരുടെ സ്രവ സാമ്പിളുകൾ ആലപ്പുഴ, കോഴിക്കോട്, പൂനെ വൈറോളജി ലാബുകളിലേക്ക് അയച്ച് ഫലത്തിനായി കാത്തിരിക്കുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഗുരുതര രോഗികൾക്ക് അടിയന്തര ചികിത്സ ലഭ്യമാക്കുന്നതിന് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. News bureau, Manjeri.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.